തിരുപ്പതി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ പോയാൽ, എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല, പല ക്ഷേത്രങ്ങളിലും നമ്മൾ പോയാൽ നമ്മുടെ തലയിൽ കിരീടം വെച്ച് തരും. അതെന്തിനാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല, പല ക്ഷേത്രങ്ങളിലും ഉണ്ട്. വിശേഷിച്ച് ബാലാജിയുടെ മിക്ക ക്ഷേത്രങ്ങളിലും അതുണ്ട്. തിരുപ്പതി ബാലാജിയല്ലേ, മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ട്. അവിടെ വാസ്തവത്തിൽ വാസ്തവത്തിൽ നമ്മൾ ഭഗവാന്റെ അഭിഷേകം ചെയ്ത് വന്നിട്ടുള്ള തീർത്ഥം നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടും. നമ്മൾ എന്താ ചെയ്യാ? എന്താ ചെയ്യാറ്? അത് കുടിക്കും അല്ലേ? അത് കുടിക്കും. അല്ലെങ്കിൽ മൂർധാവില് ഭഗവാനെ അഭിഷേകം ചെയ്തത് എന്നെയും അഭിഷേകം ചെയ്യാണെന്നുള്ള ഭാവത്തില് മൂർധാവിൽ ഒഴിക്കും അല്ലേ? ശരിയല്ലേ? ഇതുപോലെ ഭഗവാന്റെ ശിരസിൽ അണിയിച്ച കിരീടം എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കുകയാണ് എന്ന ഭാവത്തിൽ നമ്മളെ ശിരസിൽ പൂജ ചെയ്യുന്ന ആൾ അണിയിച്ചു തരും. അപ്പൊ അത് ഭക്തന് വലിയ സന്തോഷാ. ഭഗവാനെ അണിയിച്ച കിരീട എനിക്ക് അണിയിച്ചു തരുന്നേ എന്ന് വലിയ സന്തോഷാവും ഭക്തന്. അതാ അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് മാനിക്കും. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പോലെയാ. വളരെ വിശേഷപ്പെട്ട ആചാരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു വിശേഷപ്പെട്ട ആചാരം പറഞ്ഞുതരാം. കാശിയിൽ കാശിയുടെ അധിപതിയായിട്ടുള്ളത് ഭഗവാൻ വിശ്വേശ്വരനാണ്, വിശ്വനാഥനാണ്. എന്നാൽ കാശിയുടെ കാവൽക്കാരനാരാന്ന് നിങ്ങൾക്കറിയോ? ആ, കാലഭൈരവനാ. കാലഭൈരവൻ. ഈ കാലഭൈരവന്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അനുഗ്രഹമായിട്ട് എന്താ കിട്ടുകയെന്നറിയോ? ഒരടി. വേദനയൊന്നും ആവില്ല. ഏ ചെറിയ എത്ര ഉള്ളൊരു വടി കൊണ്ട് ഒരടി കിട്ടും. അപ്പൊ ആൾക്കാർ ഭഗവാനെ തൊഴുതിട്ട് ആ അടി വാങ്ങാൻ വേണ്ടി നിൽക്കും. അതെന്താ അത്? നമ്മൾ സ്നേഹമായിട്ടൊരടി അടിക്കില്ലേ പുറത്ത്? അതുപോലെ കാശിയിൽ ദർശനത്തിന് വരുന്ന എല്ലാവരെയും സ്നേഹമായിട്ട് കാലഭൈരവൻ അടിക്കുക. അങ്ങനെയാ. ഇതുപോലെ ഒരടിയും ഒരു മുദ്രയും ഒരടയാളം അങ്ങനെ ഒരു കുത്തുന്നുണ്ട് അവന്തികയിൽ. അവന്തികയിൽ അവന്തികയുടെ വേറൊരു പ്രസിദ്ധമായ പേരേതാ? ഉജ്ജയിൻ. ഉജ്ജയിനിൽ. ഉജ്ജയിൻ ഏത് സംസ്ഥാനാണ്? ഉജ്ജയിൻ ഏത് സംസ്ഥാനാണ്?
ഒരാൾ ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. മധ്യപ്രദേശ്. മധ്യപ്രദേശിലാ.